Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് മാത്രം വെച്ചിട്ട് സിമ്പിളായി ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ് കേട്ടോ. നോർമലി നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത് ആരി നീഡിൽ വെച്ചിട്ടാണ്. നമ്മളിന്ന് നോർമൽ നീഡിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാ നീഡിൽ നമ്പർ ട്വൽവ് ആണ് എടുത്തേക്കുന്നത്. നോർമൽ സെയിം ത്രെഡാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ ഒരു ഷേപ്പ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു പാറ്റേണിലാണ് നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അഞ്ചര ഇഞ്ച് ലെങ്തും ആറ് ഇഞ്ച് വിഡ്ത്തും കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ നെക്ക് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പം നമ്മൾ എടുത്തേക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ വിചിത്ര സിൽക്കാണ് കേട്ടോ. വിചിത്ര സിൽക്കിൻ്റെ നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് ഞാനിവിടെ വരച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ പാനി സ്റ്റിച്ചാണ് ചെയ്യുന്നതെന്ന്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് നോക്കാവേ. നമുക്കൊരു പ്രത്യേക പാറ്റേണിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് എങ്ങനെയാണോ വരയ്ക്കാൻ തോന്നുന്നത് അതനുസരിച്ച് അങ്ങ് ചെയ്ത് പോരുവാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതുപോലെയാണ് കേട്ടോ നമ്മൾ പാനി സ്റ്റിച്ച് ചെയ്ത് പോകുന്നത്. നമ്മൾ വരച്ചിരിക്കുന്ന ആ ഒരു ലൈനിലൂടെ തന്നെ ഷുഗർ ബീഡ്സ് വെച്ച് ചെയ്ത് പോരുവാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ ആരി നീഡിലാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. നമുക്കിത് നോർമൽ നീഡിൽ വെച്ച് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതുപോലെ തന്നെയാണ് കേട്ടോ വരച്ച് പോരുന്നത്. നമ്മൾ ആ ഒരു ലൈന് നമ്മൾ എൻഡിങ് ഇല്ല കേട്ടോ. ആ ഒരു കറക്റ്റ് നമ്മൾ എവിടെയാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അതുപോലെ ഇങ്ങനെ വരച്ച് പോരുവാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ വരച്ചിരിക്കുന്ന അതേ ലൈനിലൂടെ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്ത് പോരുന്നതും. പിന്നെ ഞാൻ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പെൻസിൽ എന്ന് പറയുമ്പോൾ അപ്സര ഗ്ലാസ് മാർക്കിംഗ് പെൻസിലാണ് കേട്ടോ. ഇപ്പോഴും ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. പിന്നെ ഇത് വരച്ചു കഴിഞ്ഞാൽ മാഞ്ഞു പോകാൻ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാൻ രണ്ട് ഷുഗർ ബീഡ് വീതമാണ് കേട്ടോ ചെയ്ത് പോരുന്നത്. കറക്റ്റ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുമേ.
ഓക്കെ, കണ്ടോ? അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമുക്ക് ഫുള്ള് ചെയ്യേണ്ടത്. നമ്മൾ വരച്ചിരിക്കുന്ന അതേ ലൈനിലൂടെ തന്നെയാണ് ചെയ്ത് പോരേണ്ടത്. നമുക്കിത് ഫുള്ള് ചെയ്തിട്ട് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. കാരണം ഒരേ സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ കംപ്ലീറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. കംപ്ലീറ്റ് ആയിട്ടും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ആരി നീഡിൽ ചെയ്യുന്ന വർക്ക് നമ്മൾ നോർമൽ നീഡിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നീഡിൽ നമ്പർ ട്വൽവിലാണ് ചെയ്തിരിക്കുന്നത്. ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സ് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ സിമ്പിൾ വർക്ക് ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതുപോലെയുള്ള നല്ല സിമ്പിൾ ഡിസൈനുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.